Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor നടുവത്ത് സ്വദേശി മരിച്ചത് പനിയെ തുടർന്ന് തലച്ചോറിലുണ്ടായ നീർക്കെട്ട് മൂലമെന്ന് സംശയം. ശാന്തി ഗ്രാമത്തിൽ പരേതനായ പുതിയത്ത് മുസ്തഫയുടെ മകൻ നിയാസാണ് മരിച്ചത്. രാവിലെ 10 മണിയോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം.
ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്ന നിയാസ് കാലിൽ പരിക്കേറ്റതിനെ തുടർന്ന് 2 ആഴ്ച മുൻപാണ് നാട്ടിലെത്തിയത്. 4 ദിവസം മുൻപാണ് നിയാസിന് പനി ബാധിച്ചത്. കഴിഞ്ഞ ദിവസമാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് ചികിത്സ തേടിയ രണ്ട് സ്വകാര്യ ആശുപത്രികളും മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടില്ല. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.